അമ്മച്ചിമാരൊക്കെ പറഞ്ഞോണ്ട് പിന്നീട്ട് എത്തിയാവോ എവിടെ എന്നാലും ഞാൻ നിന്റെ കല്യാണത്തിന് വരും അതല്ലെന്ന് കഴിഞ്ഞു എന്നാൽ അവിടെ വന്ന സെമിത്തേര് ആദ്യത്തെ പള്ളി ആ പള്ളിയാ ആ പള്ളി എന്നാ ഞാൻ കല്യാണത്തിന് വരുന്നില്ല അവിടെ വെച്ച എന്റെ കല്യാണം കഴിഞ്ഞത് ഓർമ്മ വരും അതുകൊണ്ട് ഞാൻ തിരിച്ചു പോന്ന് അയ്യോ പച്ച കയ്യിലുള്ള മോതിര ആ മോതിരം ഞാൻ ആരെങ്കിലും കൈ കൊടുത്തു വിടാം ഓ എന്തെങ്കിലും കാണിക്കേ എന്റെ ദൈവമേ പെണ്ണും പെണ്ണുമ്പിള്ളന ഇങ്ങനെ പേടിയുള്ള ഒരു മനുഷ്യ അയോ ഇച്ചായോ ആടൊക്കെ തെരഞ്ഞെന്നറിയൂ എന്നായിരുന്നു ബെഞ്ചരിപ്പുണ്ടെന്ന് പറഞ്ഞു അതാ രാവിലെ ഉപ്പാവ് ഒഴിച്ചായിരിക്കും പറഞ്ഞു അല്ലെ ബെഞ്ചരിപ്പുണ്ടെന്ന് പറഞ്ഞു അതെ എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട് എന്താ ഈ ഉടുപ്പില്ലേ ഈ ഉടുപ്പ് നീ കല്യാണം കഴിഞ്ഞ് പോകുമ്പോ ഇവിടെ വെച്ചിട്ട് പോകരുത് നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം ഇഷ്ടപ്പെട്ടത് അതല്ലെന്ന് നമ്മളെ വീട് അവിടെ എവിടെ നോക്കിയാലും നല്ല തുരുത്തുകളല്ലേ ഈ ഉടുപ്പ് തന്നെ വേച്ചി എങ്ങനെ എർജാലും കേട്ട് ഒരു കറക്കുള്ള നീന ഇവിടെ നിന്ന് കഥ പറയാതെ അവിടെ വിളിക്കുന്നുണ്ട് അതെ അച്ഛായ ഇവിടുത്തെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഷൂ സൂര്യ ഇടാതെ അകത്തോട്ട് കേറരുതെന്ന് അത് അങ്ങനെ കയറിയിട്ട് അച്ഛൻ ഇറങ്ങി പോവെന്നാണ് പറഞ്ഞേക്കുന്നത് ഞാൻ ചൂച്ചൂടി കഴിഞ്ഞു അച്ഛൻ മാത്രമല്ല മൊത്തം ആൾക്കാരെറങ്ങി പോകുന്നുണ്ട് ഹലോ ഹലോ ആരാ ഞാൻ ഏത് ഓ വർഷം പ്രേമിച്ച് നടന്നിട്ട് നീ എന്റെ ശബ്ദം പോലും മറന്നല്ലേടി ആസ്വദിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയാം ഞാൻ എനിക്ക് നിന്നെ കണ്ട് രണ്ടു വാക്ക് സംസാരിക്കണം എന്നാ കുഴപ്പമില്ല ഞാൻ പള്ളിക്ക് അകത്തോട്ട് വരാം അവിടെ അവിടെ തന്നെ നില്ല നില്ല ഞാൻ ഞാൻ താ താ വാ വാ കൊല്ലം നോക്കി പൈസ കൊടുത്ത് ഓരോ സാധനങ്ങളും മാറ്റി കൊടുത്ത് കണ്ടപ്പോ കെട്ടിക്കോട്ട് പോധിയല്ല അടിപൊളിയത് ചേരുന്നുണ്ട് നിനക്ക് പക്ഷേ എന്നോട് വേണോരുന്നാട് ഇതിന്റെ ഈ ചതി ൂർവല്ല നിന്റെ അച്ഛന്റെ പേര് ജോണിക്കുട്ടിന്നല്ലേ അല്ലാതെ ഓന്ദ നല്ലല്ലോ പറയണം ഇതെല്ലാം കേക്കാൻ ഞാൻ ബാധ്യസ്ഥയാറിയോ ഈ കല്യാണാലോചന വന്നപ്പോ തൊട്ട് ഇത് നടന്നില്ലെങ്കിൽ വിഷം കഴിക്കുമെന്ന് പറഞ്ഞോണ്ട് നിൽക്കുന്ന എന്റെ മമ്മി രണ്ട് അറ്റാക്ക് കഴിഞ്ഞു മൂന്നാമത്തെ അറ്റാക്കിന് വേണ്ടിട്ട് പിടിച്ചോണ്ട് എന്റെ അച്ഛൻ ഈ ഒരു കല്യാണം അങ്ങോട്ട് കഴിഞ്ഞ അടുത്ത കല്യാണത്തിന് വേണ്ടി സ്റ്റാർട്ടിങ് പോയിന്റ് ആദ്യടുത്ത് വെച്ചോണ്ട് നിൽക്കുന്ന എന്റെ ഒരു അനിയത്തി ഇവരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ സമ്മതിക്കാതിരിക്കും നോക്ക് കുടുംബത്തിനാന്നോ പ്രണയത്തിനാന്നോ ത്രാസില് ഭാരം കൂടുതലും ഇങ്ങനെ വെച്ച് നോക്കിയപ്പം

ഗ്രാമത്തിൽ പോയിട്ട് സുഖമായിട്ട് നമ്മൾ മഞ്ജു ഉറുവശി ചേച്ചി അഭിനയം നിർത്തി വീട്ടിയിരിക്കണം ഈ വർഷത്തെ മികച്ച നടി ആ അവളെ കൊണ്ടുപോയി അവളെ കൊണ്ട് പറ്റും അവളെ കൊണ്ട് മികച്ച നടി ഞാൻ മികച്ച നടി അല്ലയോ ആന്ന് ഞാൻ മികച്ച നടിയാ ഞാൻ ചടിച്ചിയാ ഞാൻ വഞ്ചകിയാ ഏ ഈ റൂബി ചീത്തയാ റൂബി നീ ചീത്തയാ ഞാൻ പറഞ്ഞിട്ടില്ല ഈ റൂബി ചീത്തയാ എന്റെ ദൈവത്തിനാണ് എന്റെ പെറ്റ മസത്തെ എന്റെ വായി നീ ചീത്ത എന്നൊരു വാർത്ത അറിഞ്ഞു വീണിട്ടില്ല ഈ റൂബി ചീത്തയാ എന്റെ റൂബി ചീത്തയല്ല പിന്നെ പക്ക ഫ്രാഡ് അല്ലെങ്കിൽ നീ എന്നെ പോലെ ഒരുത്തരെ പറ്റിക്കൊടി നീ ഫ്രാഡ് സമയത്ത് വേണ്ടി ചെയ്തിട്ടുണ്ട് എനിക്കൊരു കാര്യം ചോദിക്കുന്നുണ്ട് നിന്നെ കെട്ടാമോന്റെ മറിയാനോ ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്തെ ഏറ്റവും വലിയ പാവം ചെയ്തവൻ ആരും അറിയാമോ അത് മാത്രം പറയരുത് ഞാനല്ല ആ മറിയാനോ അവന്റെ ാണ് ഇഷ്ടം ഓൺലൈനിൽ ഒരേ സമയം മൂന്നും നാലെണ്ണം അത് ഞാൻ വിട്ട് പോട്ട് എടീ പ്രേമിച്ച് നടന്ന സമയത്ത് നിനക്ക് എന്തല്ല സാധനം കൂടി ഞാൻ മനസ്സിലെന്ന്

ായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ കല്യാണത്തിൽ നിന്ന് ഇല്ലില്ല നിന്റെ സ്നേഹം സത്യസന്ധമാണെന്ന് തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി ഞാനിപ്പോ ചെന്നിട്ട് എന്താ പറയാൻ പോകുന്നില്ല എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അച്ഛൻ എന്നോട് ചോദിക്കും മറിയാനോയെ കേട്ട സമ്മതമാണോ ഞാൻ ഞാൻ നിന്റെ സമ്മതം അല്ലെന്ന് പറഞ്ഞു ഇനി ഒരാളുടെ കൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ എന്റെ സ്നേഹം സത്യസന്ധമാണെന്ന് എനിക്ക് തെളിയിക്കണം ഇനി ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ ജീവിക്കുതിയുടെ കൂടെ മാത്രമായിരിക്കും കൂടെ മാത്രമായിരിക്കും കേട്ടോഷൻ എന്ന് വെച്ചാ ഓണ അത്രയും നല്ല ബന്ധമുള്ള ആള് ഓ അങ്ങനെ ഒന്നും എനിക്ക് ഫാമിലി ഇല്ലേ കഴിച്ചില്ലേ ഇല്ല കല്യാണം കഴിച്ചു എന്ത് പറ്റി ചെറിയ ഉണ്ടായിരുന്നു തേച്ചിട്ട് പോയി പിന്നെ പറഞ്ഞിട്ട് കാര്യമല്ല നമ്മൾ വളർത്തിയാലും നാളെ അടങ്ങിയ അയിൽ കിലോ കാശു മൊത്തം എന്നിട്ട് എടുക്കും ഒട്ടിക്കും തേച്ചി വക പെണ്ണുങ്ങളെ നമ്മള് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് പറയാമോ തെരണ്ടി വാലില്ലേ തെരണ്ടി വാലില്ല എന്നിട്ട് പിടിച്ച് ഉപ്പുങ്ങളെട്ടിട്ട് കടലിന്റെ മണപ്പുറത്ത് ഉണക്കാനിട ഉണക്ക മീൻ ഉണക്കാലിടുന്ന മാരി ഇങ്ങനെ ഇടണം അപ്പൊ നമുക്കത് കാണുമ്പോ നല്ലൊരു ഹലായിരിക്കും പിന്നെ സുധീ പ്രേമത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ വേറെ കേസിൽ വിട്ടുപോയി ഇങ്ങനെ വല്ല പ്രേമം പറ്റും ഉണ്ടായിരുന്നു പായ <laughs> ആ <laughs> <that> എനിക്കങ്ങനെ പ്രേമൊന്നും ഇല്ലായിരുന്നു ഞങ്ങളുടെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേ അച്ഛനും ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് അങ്ങനെ പ്രേമിക്കാനുള്ള അവസരമൊന്നും എനിക്ക് കിട്ടിയില്ല പിന്നെ എപ്പോഴും ഒരു വാച്ചിങ് ഉണ്ടായിരുന്നു പേരന്റ്സിന്റെ ഭാഗത്തു നിന്നേക്കേ ഇപ്പൊ എനിക്ക് അതൊക്കെ ഒരു കുറ്റബോധമായിട്ട് തോന്നുന്നുണ്ട് എന്നാ ഒന്നും നടന്നില്ല പിന്നെ വേറെ കാര്യം ഞാൻ പറയാം കേട്ടോ എനിക്ക് വർഷങ്ങൾ അറിയാന്നുള്ളൊരു പറയാം അതെ

വർത്താനം കാര്യം നടന്നു ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആത്മാർത്ഥമായിട്ട് പറഞ്ഞത് സത്യമായിട്ടും ഞാൻ ഇപ്പൊ അവിടെ പോയിട്ട് പറയ സമ്മതം അല്ലെന്ന് വിശ്വസിക്കൂടാ എന്നാലും എനിക്കെന്തോ പറഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോൾ വഴിയിൽ വണ്ടി തിന്നേണ്ടി വരും വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നു ഭൂമിയിൽ പ്രാവർത്തികമാകുന്നു കടപ്പിളാമുട്ടത്ത് മത്തായയുടെ മകൻ മരേനയായ ദൈവനാമത്തിൽ നിന്റെ ജീവിത പങ്കാളിയായി സ്വീകരിക്കുവാൻ പെരുചീരകപ്പറമ്പിൽ ജോണിക്കുട്ടിയുടെ മകൾ റൂബിക്ക് സമ്മതമാണോ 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 സമ്മതമാണോട്ട സമ്മതം പെരിഞ്ചീരകപ്പറമ്പിൽ ജോണിക്കുട്ടിയുടെ മകൾ റൂബിയെ ദൈവനാമത്തിൽ നിന്റെ ജീവിത പങ്കാളിയായി സ്വീകരിക്കുവാൻ കടപ്പളാമിട്ടത് മത്തായുടെ മകൻ മരിയാനയ്ക്ക് സമ്മതമാണോ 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 സമ്മതമല്ല എങ്ങ എങ്ങനെയുണ്ടായിരുന്നു എന്റെ ബുദ്ധി എന്ത് ബുദ്ധി ഞാനിപ്പമ്മതല്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛനും ഇടവകക്കാരും മൊത്തവും കൂടി എന്നെ കൊല്ലാന്നെ ഇതിപ്പോ എന്റെ മറിയാനും അച്ഛനെ കൊണ്ട് ഞാൻ അങ്ങ് പറയിപ്പിച്ച് അടിപൊളി ബോഡി റൂബി നിന്റെ മറിയാനോക്ക് മറിയാനോ അറിയാമോ എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ചവനാണ് ഈ മറിയാനോ ഒറ്റായ ഇവൻ നമ്മളെ ഡിഗ്രിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്റെയും കൂടെ ഉള്ള കല്യാണത്തിന്റെ ഇൻവിറ്റേഷൻ ഇട്ടപ്പോഴേ നിന്റെ പേര് ഞാൻ നോട്ട് ചെയ്താ യവനെ വിളിച്ച് ഞാൻ ചോദിച്ച് ഇവനെ വിളിച്ച് ചോദിച്ചപ്പോൾ എവൻ പറഞ്ഞ് പെണ്ണ് അത് തന്നെ അറിയാം കൺഫോം എന്നിട്ട് ഒരു പെണ്ണല്ലേന്ന് കരുതി ഞാൻ ക്ഷമിച്ച് അപ്പോഴും ഞാൻ വെറുതെ ഇരുന്നില്ല എന്റെ കൂട്ടുകാരനെ ചതിക്കുന്ന തെറ്റല്ലേ തോന്നി ഞാൻ ഇവന്റെ അടുത്ത് കാര്യം എല്ലാം പറഞ്ഞു അപ്പൊ അവ എൻറെ അടുത്ത് പറഞ്ഞാളിയാ എന്ത് വന്നാലും നിന്റെ കൂടെ ഞാൻ ഉണ്ട് ഓഹോ ഈ പേര് എനിക്കല്ല ചേരണേ നിനക്ക നീ ആണ് എങ്ങോട് അറിയണം എന്നറിയാൻ അല്ലെങ്കിലും ഈ ലോകത്തോ വിശ്വസിക്ക 严啊！他、嗯啊嗯啊